ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖല. ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖല എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് ശൃംഖലയാണ്. കെറ്റാമെലോൺ എന്ന് പറയുന്ന ലെവൽ ഫോർ ലെവലിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് ശൃംഖല നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കഴിഞ്ഞ ദിവസം തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞ് അവർ തന്നെ വാർത്ത നൽകി. ഈ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ ഒരു പ്രത്യേകത, നമ്മളെവിടെയെങ്കിലും അഞ്ച് ഗ്രാം എം ഡി എം എയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അതുപോലെയുള്ള സാധനങ്ങളോ പിടിക്കുന്ന ഒരു ചെറിയ ഏർപ്പാടല്ല. ഇപ്പോൾ വലിയ രണ്ട് ഡിഗ്രിയുടെ പേരാണല്ലോ മയക്കുമരുന്നിനിട്ടിരിക്കുന്നത്. ഒന്ന് എം ഡി, മറ്റൊന്ന് എം എ, രണ്ടും പി ജി ആണ്. എം ഡി എം എ എന്ന് പറയുന്ന പേരുകൊണ്ടറിയപ്പെടുന്ന ഇതിൻ്റെ ശൃംഖല എന്നൊക്കെ പറയുന്നത് നമ്മൾ ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമാണ്. ഒരു പക്ഷേ ഒരു വർഷം നൂറ് മുതൽ ഇരുന്നൂറ് കോടി രൂപയുടെ വരെ വ്യവസായ നെറ്റ്വർക്കുകൾ അത് അന്താരാഷ്ട്ര ശൃംഖലകളുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അത് വരുത്തി ഇന്ത്യയിൽ വ്യാപകമായി നെറ്റ്വർക്കിലൂടെ വിതരണം ചെയ്യുന്ന ഒരു ശൃംഖലയാണ് ഈ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖല എന്ന് പറയുന്നത്. അതിന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ ഡൽഹി, പാറ്റ്ന, മുംബൈ, ഇൻഡോർ, അഹമ്മദാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ നെറ്റ്വർക്കും ഇതുമായി ബന്ധപ്പെട്ട സംഗതികളും ഒക്കെ വളരെ വിപുലമായി വ്യാപകമായി ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇത് തകർത്തതിനെ സംബന്ധിച്ച് വാർത്ത പുറത്തു വന്നിരുന്നു. അത് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞപ്പോൾ ആ ശൃംഖല തകർത്തുവെന്നും അതിൻ്റെ തലപ്പത്ത് ഒരു മലയാളിയാണെന്നും പറഞ്ഞു. ഒരു മലയാളി ഇത്രയും വലിയ ഒരു ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ തലപ്പത്തെത്തുക എന്ന് പറയുന്നത് എത്ര ഉന്നതവും ഉദാത്തവുമായ ഒരു കാര്യമാണെന്ന് ഓർക്കണം. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് വലുതായി ആരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇന്ന് പ്രിൻ്റഡ് മീഡിയകളിലും അതുപോലെ തന്നെ ബാക്കി മാധ്യമങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേര് എഡിസൺ എന്നാണ്. എഡിസണെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. ഈ ബൾബ് കണ്ടുപിടിച്ച എഡിസൻ്റെ കഥയും ജീവിതവുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് മൂവാറ്റുപുഴക്കാരനായ എഡിസൺ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ ഈ കണ്ണികളെ മുഴുവൻ ഏകോപിപ്പിക്കുന്ന ആൾ. എവിടെ ഇരുന്നാണ്? മൂവാറ്റുപുഴയിലിരുന്ന്. നമ്മളിവിടെ മയക്കുമരുന്നും അതിൻ്റെ പേരിലുള്ള ജിഹാദും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ ചർച്ച ചെയ്തപ്പോൾ ചിലപ്പോൾ എഡിസൺ ചിരിച്ചിട്ടുണ്ടാവും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഈ കുട്ടികൾക്ക് ചില്ലറ മിഠായി പോലെ വിൽക്കുന്ന ഈ സാധനം ഹോൾസെയിലായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാന നഗരികളെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു മയക്കുമരുന്ന് കോറിഡോർ തന്നെ സ്ഥാപിച്ച് ഈ കച്ചവടം നടത്തുന്ന എൻ്റെ ഈ നാട്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെയുള്ള പേരുകളൊക്കെ പറയുമ്പോൾ ആരാണ് ചിരിക്കാതിരിക്കുക? ഏതായാലും ഈ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പറഞ്ഞത് അവരിതിൻ്റെ അന്വേഷണവുമായി ചെന്നപ്പോൾ കോടിക്കണക്കിന് രൂപ വില വരുന്ന വിവിധങ്ങളായ സംഗതികൾ കണ്ടുപിടിച്ചത് കൂടാതെ ഈ ശൃംഖല ഓപ്പറേറ്റ് ചെയ്യുന്ന ഓൺലൈൻ നെറ്റ്വർക്കിൻ്റെ password, pen drive, crypto currency അടക്കമുള്ള വിപുലമായ എല്ലാ നെറ്റ്വർക്കുകളും പിടിച്ചുവെന്നും ആ നെറ്റ്വർക്ക് ആകെയും തകർത്തുവെന്നും ഈ നെറ്റ്വർക്കിലൂടെയാണ് നമ്മൾ സാധാരണ പണ്ട് ചരിത്രപരമായ സിൽക്ക് റൂട്ട് എന്നൊക്കെ പറയുന്നത് പോലെ ഈ നെറ്റ്വർക്കിലൂടെയാണ് ഈ മയക്കുമരുന്നിൻ്റെ ഈ റൂട്ട് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനെ സംബന്ധിച്ച് വളരെ വിപുലമായ വാർത്തയും ചർച്ചയുമൊക്കെ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അത്രമേലൊന്നും ഉണ്ടാവില്ല. കാരണം അതിന് ചിറക് വിരിച്ച് പറക്കാനും അതിനെ പറപ്പിക്കാനും ആരും വലുതായി മെനക്കെടില്ല. എന്നാൽ അത് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളോ വേറെ ഏതെങ്കിലും പേരുകളോ ഒക്കെ ആയിരുന്നെങ്കിൽ അതിനൊരു പഞ്ചും ത്രില്ലും ഒക്കെ കൈവന്നേനെ. നമ്മുടെ സുധേശം രഘു എന്ന് പറയുന്ന ഒരു സഹോദരൻ ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ പേരെന്ത് പേരെന്തെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത് കണ്ട് ഒടുവിൽ ഞാൻ പറയുന്നു എഡിസൺ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു ഡാർക്ക് നെറ്റ്വർക്ക് മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും അത് കണ്ടുപിടിക്കുകയും ചെയ്ത അതിൻ്റെ ബന്ധപ്പെട്ട ഈ നർക്കോട്ടിക് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തറിയാനും അറിയിക്കാനുമെങ്കിലും ഒറ്റപ്പെട്ടെങ്കിലും കഴിയുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.